അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
തിരുവചനത്തിലൂടെ നമ്മൾ തുടരുക. യോഹന്നാൻ്റെ സുവിശേഷ ദിവ്യകാരുണ്യത്തെപ്പറ്റി സ്വർഗത്തിൽ നിന്ന് എൻ്റെ പിതാവ് നൽകുന്ന അപ്പം. സ്വർഗത്തിൽ നിന്ന് എൻ്റെ പിതാവ്, പഴയ നിയമത്തിലൊക്കെ ഉണ്ട് ഈ അപ്പത്തിൻ്റെ കഥകൾ. നമ്മൾ can you believe a bread served by the Father? അപ്പൻ, സ്വർഗത്തിലെ അപ്പൻ, Father in heaven has served the bread. നിനക്ക് കഴിക്കാനുള്ളത്, നിനക്ക് ദാനിയേലിന്റെ പുസ്തകത്തിൽ കാണില്ലേ, ഹബക്കുക്കിനെ തൂക്കി പിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന സംഭവമൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ? ഒരു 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 സ്റ്റെപ്പും കൂടെ മുമ്പോട്ട് വെക്കാനുണ്ടെന്ന് തോന്നുക മക്കളെ. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്, വാതിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി വാതിലൊന്ന് തുറന്ന് അകത്തേക്ക് കയറിയാൽ ഒരു സ്വർഗീയ അനുഭവത്തിൻ്റെ, കർത്താവിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരനുഭവം ഉണ്ടാകും.
യേശുവേ,
അപ്പോൾ അവർ അവനോട് പറഞ്ഞു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അയ്യേ, അവർ പറയേ, യഹൂദന്മാർ പറയുന്ന ഈ കാര്യം, കർത്താവേ സംഭവമെല്ലാം മാറി, ഗുരു എന്നൊക്കെ വിളി. നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ മാറ്റമൊക്കെ? നിങ്ങൾ ഗുരു എന്ന് വിളിച്ചവന്മാരാ. റബ്ബിയൊക്കെ ഇപ്പൊ പോയി, ഇപ്പൊ കർത്താവാ. യേശു എന്ന ഗുരുവല്ല മക്കളെ, യേശു എന്ന കർത്താവ്.
ദൈവമേ,
കുറച്ചധികം പേർക്ക് യേശു ഗുരുവാ. നോക്കിയേ, സുവിശേഷത്തിലെ മാറ്റം കണ്ടോ? അവൻ പഠിപ്പിക്കുന്നവനല്ലടാ കുട്ടാ, അവൻ നിന്റെ കർത്താവാ, അവൻ നിന്റെ ദൈവമാ, അവൻ നിന്റെ രക്ഷകനാ, അവൻ നിന്റെ നാഥനാ.
ഹല്ലേലൂയ. യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയേ, കർത്താവേ, ലോർഡ്, കുർബാനയുടെ മുമ്പിലുള്ള പ്രാർത്ഥനയാ, കർത്താവേ എപ്പോഴും ഞങ്ങൾക്ക് ഈ അപ്പം തരണമേ, വിശക്കുന്നു, എപ്പോഴും തന്നുകൊണ്ടിരിക്കണേ. പിതാവ് നൽകുന്ന അപ്പം. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എന്തുമാത്രം ക്രിസ്തുവിനെ നീ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു.
യേശുവേ,
അതങ്ങളെ ക്രിസ്തുവേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കണം, യേശുവേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കണം. ഒന്നും കയ്യിലില്ലെന്ന്, ഒന്നും ഒരു ചുവട് വെക്കാൻ പറ്റത്തില്ല. ഒരു സ്ട്രോക്ക് വന്നാൽ മതിയെന്ന് രണ്ട് കൈയും തൂങ്ങിക്കിടക്കും.
ഇത്രയും നാൾ മനുഷ്യരെ ഉപദ്രവിച്ചുകൊണ്ട് രണ്ട് കൈകളില്ലേ, രണ്ടും തൂങ്ങിക്കിടക്കും താഴോട്ട്.
ആമേൻ.
ഒരു സ്ട്രോക്ക് വന്നാൽ മതി വെച്ച തലച്ചോറിൽ ചെറിയൊരു ചേഞ്ച്, ഇടിയൊന്നും വെട്ടണ്ടെന്ന്, വാഹനാപകടമൊന്നും വേണ്ടെന്ന്, നിന്ന് നിപ്പിലാ തീരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റണം ജീവിതത്തിൽ, ബലത്തോടെ. ഇതൊക്കെ അച്ഛൻ പറയണത് നിങ്ങൾക്ക് ഭയപ്പെടാനല്ല, ഭയമില്ലാത്തവരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞാനാണ് ജീവൻ്റെ അപ്പം. കർത്താവേ വേണം നിന്നെ, കർത്താവേ നിന്നെ വേണം, നിന്നെ മാത്രം മതി കർത്താവേ.
യേശുവേ,
യേശു പറഞ്ഞു, പിതാവ് നൽകുന്ന അപ്പം അത് ഞാനാ. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. മക്കൾ നിങ്ങൾക്ക് കിട്ടുന്നോ ഞാൻ പറയണത്? ഞാനല്ലല്ലോ പറഞ്ഞത്, ക്രിസ്തു പറഞ്ഞതല്ലേ. ഈ കുർബാനയുടെ മുമ്പിലിരുന്ന ആവശ്യങ്ങളൊക്കെ തീരും. ഹലോ, കുർബാനയുടെ മുമ്പിലിരുന്ന ആവശ്യങ്ങളൊക്കെ തീരുമെന്ന്.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹമില്ല. പിന്നെ ഒന്നിനും ദാഹമില്ല, പിന്നെ ഒന്നിനും ദാഹമില്ല, ഒന്നിനും വേണ്ടിയുള്ള ദാഹമില്ല, പണത്തിന് വേണ്ടിയുള്ള ദാഹമില്ല, ഒന്നുമില്ല.
Hallelujah.
കർത്താവേ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ പകവാക്കി ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. ഇന്നൊന്നും വേണ്ട, ഇങ്ങനെ ജീവജലത്തിൻ്റെ അരുവി, ജീവനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനും. കുടുംബജീവിതം തകരുന്നതിന് കാരണം ഇതാ മക്കളെ, ഡിവോഴ്സിൻ്റെ വക്കിലെത്തുന്നത്. ഞാൻ ഓരോ ഞായറാഴ്ചയിലും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. എത്രയോ മക്കളാണ് വരുന്നത്, ഭർത്താവ് ഇട്ടേച്ച് പോയി, ഭാര്യ ഇട്ടേച്ച് പോയി, അല്ല വിവാഹമോചനമാണ്, കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരോട് ഞാൻ ചോദിക്കും, മക്കളെ അവൻ വരണമെന്നുണ്ടോ, അവൾ വരണമെന്നുണ്ടോ? ഇനി വേണ്ടച്ചോ. 1 വർഷവും 2 വർഷവും 3 വർഷവും ഒക്കെ അത്രയൊന്നുമില്ല. ചിലത് അത്രയൊന്നുമില്ല. ചിലർ വിദേശത്തൊക്കെയാണ്, ഇവിടുത്തെ ഹണിമൂണൊക്കെ കഴിഞ്ഞ് ഒരു മാസമൊക്കെ ഒന്ന് ജീവിച്ചിട്ട് പോയതാ, തിരിച്ചു വന്നിട്ട് ഡൈവേഴ്സിനുള്ള കേസ് ഫയൽ ചെയ്തിട്ടാണ് പോയേക്കുന്നത്. ദൈവമക്കൾ, അത്ര നിസ്സാരമാണോ നമ്മുടെ ജീവിതം? കുടുംബജീവിതമൊക്കെ അത്ര നിസ്സാരമായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ? എല്ലാവരോടുമാണ് ചോദിക്കുന്നത്, എല്ലാവരോടും. ചിലതൊക്കെ വിവാഹമോചനം നടന്നില്ലെന്നേ ഉള്ളൂ. വിവാഹമോചനം പോലെ തന്നെ ജീവിക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവിനെ വെറുക്കുന്ന, ഭാര്യയെ വെറുക്കുന്ന, വെറുപ്പെന്നുള്ള വാക്ക് വേണ്ടല്ലേ, ഇഷ്ടമില്ലാത്ത എന്നുള്ള വാക്ക് ഞാൻ നിട്ടാലോ? വെറുപ്പ് എന്നുള്ള ഗ്രേഡ് കളഞ്ഞിട്ട് ഇഷ്ടമില്ലാത്ത, ഭർത്താവിനെ ഇഷ്ടമില്ലാത്ത ഭാര്യമാരുണ്ടോ? ഭാര്യയെ ഇഷ്ടമില്ലാത്ത ഭർത്താക്കന്മാരുണ്ടോ? നിങ്ങൾ പറഞ്ഞു, ഞാനൊന്നും പറയില്ല. വെറുക്കുന്നത് വിട്ടേക്ക്, വെറുപ്പ് വിട്ടേരാ. ഇഷ്ടമില്ലാത്തവർ, ആ മനുഷ്യനൊന്ന് മരിച്ചിരുന്നെങ്കിലെന്ന് വിചാരിക്കുന്നവർ.
അച്ഛൻ ചുമ്മാ ദൂതം വിളിച്ച് പറയുകയെന്നൊന്നും പറയില്ല. കഴിഞ്ഞൊരു ദിവസം എന്നോട് ഒരാളെന്നോട് പറഞ്ഞു, അയാളൊന്നും ചത്തുപോയിരുന്നെങ്കിൽ എൻ്റെ കുടുംബം രക്ഷപ്പെട്ടേനെ, അയാളൊന്ന് ചത്തുപോയിരുന്നെങ്കിൽ. ഞാൻ പറഞ്ഞു, മോളെ, കർത്താവ് നിന്നെ ഏൽപ്പിച്ച, എന്നാ ഏൽപ്പിച്ചതാച്ചാ? പിള്ളേരോട് പോലും സ്നേഹമില്ലച്ചോ, വീട്ടിൽ തിരിഞ്ഞു നോക്കത്തില്ല, ഇടയ്ക്ക് ബോധം കെടുമ്പം വന്നിട്ട് ഉള്ളതും കൂടെ എടുത്തുകൊണ്ട് പോകും. കഴിഞ്ഞ ദിവസം ഒരു മാല എടുത്തുകൊണ്ട് പോയി. അതാ ഇപ്പോഴത്തെ വിഷയം. പെങ്കൊച്ചിൻ്റെ കഴുത്തേ കിടന്നൊരു മാലയുണ്ടായിരുന്നു, അവൾ കുളിക്കാൻ ഊരി വെച്ചാൽ കണ്ട് പിന്നെ മാല കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ വിഷയം അതാ. ഒരു പവൻ്റെ മാല പോയപ്പോൾ ചേച്ചി തീരുമാനിച്ചു, അയാളൊന്ന് ചത്തുപോയിരുന്നെങ്കിൽ ഞങ്ങൾ സമാധാനമായിട്ട് ജീവിച്ചേനെ. നീ ചത്തിട്ട് സമാധാനമായിട്ട് ജീവിക്കാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദുർഭഗനായ മനുഷ്യനാടാ നീ. ഞങ്ങളെ അച്ഛൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ധ്യാനിക്കാം. ഇത് കർത്താവിൻ്റെ ഗർഭപാത്രമാണ്. ഒരു വീണ്ടും ജനനത്തിന് വേണ്ടി കർത്താവ് നമ്മൾ വിളിച്ചു കൂട്ടിയിരിക്കുന്ന. ഞായറാഴ്ച 2:30 വരെ ഞാൻ നിന്നു ഉച്ച കഴിഞ്ഞ്. നിന്നത് ഇങ്ങനെയുള്ള മനുഷ്യരാണ്. ഇല്ലെങ്കിൽ അവർ മൂന്നും കൂടെ തീരും, മൂന്നും കൂടെ തീരും. ഭാര്യയും മൂന്ന് മക്കളും കൂടെ വിഷം കൊടുത്തിട്ടങ്ങ് തീർക്കാൻ പോവുക. അതിലും എന്നെ ഞെട്ടിച്ചത് കഴിഞ്ഞ ദിവസം ഡോക്ടർ വന്നിട്ട് എന്നോട് പറയാ ആത്മഹത്യ ചെയ്യാൻ പോവുക. ഞാൻ ഞെട്ടിപ്പോയി, ഇയാൾക്കൊക്കെ എന്തിൻ്റെ കേടാന്ന് വിചാരിച്ചു. സമൂഹത്തിൽ വലിയ പേര് സ്ഥാനമൊക്കെയാന്നേ ഒരു ഡോക്ടർ. ഞാൻ വീണ്ടും ചോദിച്ചു, ഇയാളുടെ ജോലി എന്താ? ഞാൻ ഡോക്ടറാച്ചു. പിന്നെന്നാ പറ്റി? വിദ്യാഭ്യാസമില്ലാത്ത 8ാം ക്ലാസ് പാസ്സാകാത്ത ചേട്ടാ, നിൻ്റെ ജീവിതമാണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിൻ്റെ ജീവിതമാണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതേടാ കൂട്ടാ, തമ്പുരാൻ എന്ന് തന്തോ അതിനെ ഓർത്ത് നന്ദി പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഞാൻ അതായില്ല ഇതായില്ല എന്നൊന്നും പറയണ്ട. കർത്താവ് നിനക്ക് തന്നിരിക്കുന്ന സംതൃപ്തിയും കർത്താവ് നിനക്ക് തരുന്ന ആനന്ദവും, thank you Jesus, hallelujah പറഞ്ഞ് ജീവിക്കും മക്കളെ.
യേശുവേ, യേശുവേ,
അതേന്നാ ഹല്ലേലൂയ പറഞ്ഞ് തന്നെ ജീവിക്കണം. പള്ളിയിലല്ല ഹല്ലേലൂയ പറയേണ്ടത്, പള്ളിയിലല്ല ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ വേദനകളിലും വിഷമങ്ങളിലും തകർച്ചകളിലൊക്കെ ഹല്ലേലൂയ പറഞ്ഞിട്ടങ്ങ് ജീവിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞിട്ടോ ജീവിക്കണം മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വല്ലാതെ എനിക്ക് ആ മനുഷ്യർക്ക് എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് സത്യത്തിൽ. ഇയാളൊക്കെ എന്തിനാണോ ഡോക്ടറാകാൻ പോയത്? ജീവിതത്തിന് നൊമ്പരത്തിൽ നിൽക്കുകയും മനുഷ്യൻ എല്ലാം കൈവിട്ടു, കൈവിട്ട് ഫൗണ്ടേഷൻ നഷ്ടപ്പെട്ടിരിക്കുക. ഏങ്ങലടിക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. നിങ്ങൾ വിശ്വസിക്കില്ല ഞാൻ പറയുന്ന കാര്യം. ഒരു കൊച്ചു കൊച്ചു നിന്ന് കരയുന്നത് പോലെ ഈ മനുഷ്യൻ എൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞ, മോനെ നീ വിഷമിക്കാതാ, ഈ കണ്ണീരൊക്കെ ദൈവസന്നിധിയിലാണ് വീഴുന്നേ. നിനക്ക് എളിമപ്പെടാൻ പറ്റിയല്ലോ, നിനക്കിന്നിവിടെ വന്ന് കർത്താവിൻ്റെ കാരുണ്യം ചോദിക്കാൻ പറ്റില്ല. അയാൾ വന്നില്ലായിരുന്നെങ്കിലോ? ഞാൻ ചിന്തിച്ചു മക്കളെ, അയാൾ വന്നില്ലായിരുന്നെങ്കിലോ? അയാൾ ആരോട് എന്ന് ഈ മനസ്സ് തുറക്കും? അയാൾ തീരുമെന്ന് ഡോക്ടർമാരൊക്കെ തീരുന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ കാണുന്നില്ല, ആത്മഹത്യ ചെയ്തെന്നൊക്കെ. നമ്മൾ ചോദിക്കും ഇയാൾക്കൊക്കെ എന്തിൻ്റെ കേടാന്ന്. ആ ചോദ്യം നിന്നെ നോക്കിയിട്ട് നീയും ചോദിച്ചാൽ മതി, എന്തിൻ്റെ കേടാ ഇത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിക്കാനാ മക്കളെ, ജീവൻ്റെ അപ്പം അവൻ തരും. തിരുവചനം ഓർത്തേ, എൻ്റെ അടുത്ത് വരുന്നവനെ വിശക്കില്ല, എന്നിൽ വിശ്വസിക്കുന്ന ദാഹിക്കില്ല.
യേശുവേ.
അച്ഛൻ ചുമ്മാ പറഞ്ഞു തരുവാന്നൊന്നും വിചാരിക്കേണ്ട, പരിശുദ്ധാത്മാവ് കയറ്റി നിർത്തി പറയിപ്പിക്കുക ഈ വചനങ്ങൾ. വിശ്വസിച്ചോ, നിന്റെ ദാഹങ്ങൾ കർത്താവ് തൃപ്തിപ്പെടുത്തും മക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിന്റെ ദാഹത്തിനുള്ള ടേസ്റ്റ് നഷ്ടപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, കർത്താവ് നിന്നിൽ നിറച്ചു തരുവാടാ കുട്ട. കർത്താവിൻ്റെ മുമ്പിൽ ഒന്നും കയ്യിലെടുക്കാനില്ലാത്തപ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ആ കയ്യും പിരിച്ചങ്ങോട്ട് നിൽക്കണം. കയ്യും പിരിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒച്ചത്തെ, ഞാൻ പറഞ്ഞില്ലേ, തമാശ പറഞ്ഞതല്ല, വെറുതെ പറഞ്ഞതല്ല.
യേശുവേ.
ഈ മനുഷ്യനിങ്ങനെ ഏങ്ങലടിച്ച് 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 കരയുക. എനിക്ക് ഉറപ്പാ അയാൾ അനുഗ്രഹിക്കപ്പെടും എന്നുള്ളത്. അയാളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുക. ഒരു വഴിയുണ്ട്. മക്കളെയൊക്കെ പഠിപ്പിച്ചതായി ഡോക്ടർ, സത്യസന്ധനാ, കൈക്കൂലി വാങ്ങിക്കത്തില്ലായിരുന്നു, കൈക്കൂലി വാങ്ങിക്കത്തില്ലായിരുന്നു. മക്കളെയൊക്കെ പഠിപ്പിച്ച് വന്നപ്പോഴത്തേന് ഇയാളുടെ കയ്യിൽ ഒന്നും ഇല്ലെന്നായിപ്പോയി. ഡോക്ടർ മക്കളെല്ലാം ഡോക്ടറാക്കിയില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമല്ലേ. എത്രയാ? 9 ലക്ഷം രൂപ അങ്ങോട്ട്, ഞാൻ ഓർക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു എന്നോട്. 9 ലക്ഷം രൂപ കൊടുത്ത് എത്രയാ? 3 വർഷം 4 9 4 36 അല്ലേ? 10-40 ലക്ഷം രൂപ അങ്ങോട്ട് ഒറ്റ ചോർച്ച. കൊച്ചിനെ പഠിപ്പിക്കുന്ന മെഡിസിൻ എല്ലാം കൈവിട്ട് നിൽക്കുക. ലോണെടുത്ത പഠിപ്പിച്ചത്. അത്രയൊന്നും പൈസ നീ മനുഷ്യൻ്റെ കയ്യിലില്ലായിരുന്നേ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നീ ദൈവത്തിൻ്റെ ദൂരെ നിന്ന് വന്നതാ. ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ അടുക്കൽ വരുന്നവന് ദാഹിക്കുകയില്ല, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ദൈവമക്കളും എഴുന്നേറ്റ് ഇരു കരങ്ങളും തമ്പുരാൻ്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ഈ ഒരു അഭിഷേകം, ഇതിനപ്പുറത്ത് എന്താടാ കൂട്ടാ വേണ്ടേ? അവൻ്റെ അടുത്തോട്ട് നീ ഒന്ന് വാ, നിനക്ക് വിശപ്പ് പോകും, അവൻ നിന്നെ തൃപ്തിപ്പെടുത്തും, ബാക്കി വരുന്ന രീതിയിൽ നിനക്ക് വിളമ്പിത്തരും അവൻ.
യേശുവേ.
അവനിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കില്ല.
ദൈവമേ.
എന്തും ആയിക്കൊള്ളു, ഒന്ന് കൈയൊക്കെ ഉയർത്തിപ്പിടിച്ച മക്കളെ, എന്ത് സങ്കടമോ എന്ത് വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ, എന്ത് ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തും ഉണ്ടായിക്കൊള്ളട്ടെ, ഒന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അവിടുന്ന് ഒരു അത്ഭുതകരമായ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ തരട്ടെ.
യേശുവേ. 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 ദൈവമേ.
ഒരു അത്ഭുതകരമായ ദിവ്യകാരുണ്യത്തെ പറ്റിയാ കർത്താവ് പറഞ്ഞത്.
ഹല്ലേലൂയ.
അതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദിവ്യകാരുണ്യത്തെ പറ്റിയാ ദൈവങ്ങളെ, കുർബാന എന്ന ഭാഗ്യത്തെ പറ്റിയാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ.
യേശുവേ. ഈശോയേ.
കുർബാനയുടെ മുമ്പിൽ നീ വന്നിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക.
ദൈവമേ. ഈശോ, ഈശോ, ഈശോ.
വിമലഗിരിയിലാണെങ്കിൽ 24 മണിക്കൂറും കർത്താവ് എഴുന്നള്ളിയിരിക്കുക.
യേശുവേ.
നിന്റെ വിശപ്പകറ്റാൻ കഴിവുള്ളവൻ, നിന്റെ ദാഹമകറ്റാൻ കഴിവുള്ളവൻ, നിന്റെ ദാഹങ്ങൾ തീർക്കാൻ കഴിവുള്ളവൻ, നിന്റെ ശൂന്യതകളിലേക്ക് കടന്നു വരാൻ കഴിവുള്ളവൻ, നിന്റെ മുറിവുകളെ സുഖപ്പെടുത്താൻ കഴിവുള്ളവൻ, നിന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവൻ, നിന്റെ കണ്ണീരൊപ്പാൻ കഴിവുള്ളവൻ, നിന്റെ തകർച്ചകളിൽ നിന്നെ പിടിച്ചുയർത്താൻ കഴിവുള്ളവൻ. ശബരാനാഥ ഹബാന ഹീര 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 ഹീര. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.